സർക്കാർ സ്കൂളിന്റെ മതിലിൽ രാജ്യദ്രോഹ മുദ്രാവാക്യങ്ങൾ എഴുതിവെച്ച School അധികൃതർ. Malappuram ചങ്ങരക്കുളം മുക്കുത്തല GMLP സ്കൂളിന്റെ മതിലിലാണ് രാഷ്ട്രവിരുദ്ധ മുദ്രാവാക്യം എഴുതിയത്. സംഭവത്തിൽ കേന്ദ്ര സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിമാർക്ക് പ്രദേശവാസികൾ പരാതി നൽകി. എസ് അനഘ ഹർഷൻ ഈ വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി നൽകും. അനഘ, എന്തൊക്കെ സ്വഭാവത്തിലുള്ള അല്ലെങ്കിൽ എന്ത് രീതിയിലുള്ള മുദ്രാവാക്യങ്ങളാണ് ഈ മതിലിൽ എഴുതി വെച്ചിരിക്കുന്നത്? അത് Malappuram ത്താണല്ലോ ഈ സംഭവം നടന്നിരിക്കുന്നത്.
തീർച്ചയായും ഗൗതം, Malappuram ചങ്ങരംകുളം മുക്കുതല GLP സ്കൂളിന്റെ മതിലിലാണ് രാജ്യവിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഉയർന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് എഴുതിയിരിക്കുന്നത് ഗവൺമെന്റ് സ്കൂളിലെ അധ്യാപകരുടെ നേതൃത്വത്തിലാണ് ഈ മതിലുകളിൽ ഈ രീതിയിൽ രാജ്യവിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഉയർന്നിരിക്കുന്നത്. മതിൽ
വാർത്ത വന്നിരിക്കുന്നത് Janam tv-യിൽ. വാർത്തയിൽ പറയുന്നത് Malappuram ത്തെ കുറിച്ചിട്ട്. അപ്പൊ തീർച്ചയായിട്ടും അതിനകത്ത് ഏറ്റവും കൂടുതൽ സംസാരിക്കാനുള്ളത് രാജ്യസ്നേഹം, രാജ്യദ്രോഹം, ഇതിനെക്കുറിച്ചിട്ട് തന്നെയായിരിക്കും. തീവ്രവാദവും തീവ്രവാദ ബന്ധവുമുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ കേരളത്തിൽ ജീവിക്കുന്നത് Malappuram ത്താണെന്നുള്ള ഒരു കാഴ്ചപ്പാടിലൂടെ ജീവിക്കുന്ന ചില വർഗീയ ചെറ്റകളാണല്ലോ ഈ Janam tv-യിൽ ഇരിക്കുന്നത്. പക്ഷേ ഇവർ ഈ വായിച്ച വാർത്തയുടെ താഴെ തന്നെ അതിനകത്ത് ചില ആളുകൾ വന്നിട്ട് പറയുന്നുണ്ട്, ഇത് രവീന്ദ്രനാഥ ടാഗോറിന്റെ ആരാണെന്നൊക്കെ അറിയാവോടി? സ്വന്തമായിട്ട് ഒരു സ്വാതന്ത്ര്യ സമര സേനാനികൾ പോലും ഇല്ലാത്ത ഒരു സംഘടന ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് അവരുടെ പേരിനെ തിരികെ കയറ്റിക്കൊണ്ടിരിക്കുകയല്ലേ? അതുകൊണ്ട് ചോദിച്ചു പോയത് ഈ രവീന്ദ്രനാഥ ടാഗോറിനെയൊക്കെ അറിയാമോ എന്ന്. പക്ഷെ അന്ന് ഇന്ത്യക്ക് വേണ്ടി കഷ്ടപ്പെട്ട പല ആളുകളും നിങ്ങൾക്കിപ്പോ ശത്രുക്കളും കള്ളന്മാരും തമ്മാടികളുമാണല്ലോ. ഞാൻ ഈ പറഞ്ഞത് സത്യമാക്കുന്ന രീതിയിലാണ് ഈ ഒരു വാർത്തയുടെ താഴെ വന്നിരിക്കുന്ന കുറച്ച് കമന്റുകൾ. ഇത് ടാഗോറിന്റെ വരികളാണ് എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്നതിന്റെ താഴെ ടാഗോർ അല്ല അയാളുടെ മറ്റവനായാലെന്നുണ്ടെങ്കിലും രാജ്യസ്നേഹത്തെ പറ്റി അല്ലെങ്കിൽ രാജ്യത്തെ പറ്റി ഇങ്ങനെ പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറെ പൊട്ടന്മാർ അതിന്റെ താഴെ കമന്റ് ഇടുന്നുണ്ട്. ജസ്റ്റ് എന്താണെന്നുള്ളത്, ഈ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്, എന്തിനെ കുറിച്ചിട്ടാണ്, ആര് എപ്പോഴാണ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് ഒരുപാട് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടല്ലോടാ. ChatGPT-യിലോ ജെമിനിയിലോ ഗൂഗിളിലോ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സെർച്ച് ഒക്കെ ചെയ്തിട്ട് ഇത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ഉള്ളൊരു കാര്യം ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതല്ലേ? അപ്പൊ ഞാൻ എന്തായാലും ഈ ഒരു കാര്യം ChatGPT-യുമായിട്ട് സംസാരിച്ചു. അപ്പൊ ChatGPT-യിൽ നിന്ന് എനിക്ക് കിട്ടിയ വിവരങ്ങളാണ് ഞാൻ ഇനി അങ്ങോട്ട് പറയാൻ പോകുന്നത്. ഇനി ഉടനെ പറയും ChatGPT എന്ന് പറഞ്ഞത് രാജ്യദ്രോഹികളുടെ ആണെന്ന് പറഞ്ഞുകൊണ്ട് വരല്ലേടാ എന്റെ പൊന്നു മക്കളെ. ഇത് രവീന്ദ്രനാഥ ടാഗോർ സാറിന്റെ പ്രസിദ്ധമായ വരികളാണ്. അദ്ദേഹം ഈ വാക്കുകൾ പറഞ്ഞിരിക്കുന്നത് ദേശഭക്തി, അതായത് പാട്രിയോട്ടിസം, മനുഷ്യ നന്മയെ മറികടക്കരുത് എന്ന ആഴമുള്ള ഒരു സന്ദേശവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഇത് പറയാനുണ്ടായ പശ്ചാത്തലം എന്ന് പറയുന്നത് ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള കാലഘട്ടത്തിലാണ് ഇതിനെക്കുറിച്ച് സംസാരിച്ചിരിക്കുന്നത്. അന്ന് ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമരം ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതേസമയം ലോകമൊട്ടാകെ അന്ധമായ ദേശീയതയും ദേശഭക്തിയുടെയും പേരിൽ യുദ്ധങ്ങളും വിദ്വേഷങ്ങളും നടന്നു. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ദേശഭക്തി നല്ലതാണ്, പക്ഷേ അത് മനുഷ്യ നന്മയെ മറികടക്കരുത്. അദ്ദേഹം ഒരു മുന്നറിയിപ്പായിട്ട് നൽകുകയാണ്, ദേശാഭിമാനം അന്ധമായാൽ അത് മറ്റു രാജ്യങ്ങളോടും ജനങ്ങളോടും വിദ്വേഷം വളർത്തും. നമ്മുടെ ഇന്ത്യയിൽ ഇപ്പൊ നടക്കുന്ന എന്താണെന്ന് നമ്മുടെ കൺമുന്നിൽ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ ഈ വാക്കുകളെ അർത്ഥവത്താക്കുന്ന രീതിയിലാണ് ഇന്ന് ഇന്ത്യയിൽ ഓരോ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ മനുഷ്യത്വത്തെയാണ് എന്റെ അന്തിമ ആത്മീയ ആശ്രയം, ദേശസ്നേഹം അതിനേക്കാൾ വലുതല്ല. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ I will not buy glass for the price of diamonds എന്നത് ഒരു രൂപകമാണ്. മനുഷ്യത്വം, അതായത് ഡയമണ്ട് എന്നത് വിലയേറിയതാണ്. അതിനെ ത്യജിച്ചുകൊണ്ട് ദേശസ്നേഹം എന്ന കാഴ്ചപ്രകാശമുള്ള പക്ഷെ ദുർബലമായ വസ്തുവിനെ ഞാൻ വാങ്ങുകയില്ല എന്നതാണ് അർത്ഥമാക്കുന്നത്. അതിന്റെ സാഹചര്യം, ലോകമെന്ന് ജർമ്മനി, ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളിൽ അന്ധദേശസ്നേഹത്തിന്റെ പേരിൽ യുദ്ധങ്ങൾ ചെയ്യുകയായിരുന്നു. ടാഗോർ ആ സമയത്ത് നാഷണലിസം എന്ന വിഷയത്തിൽ ജപ്പാൻ, അമേരിക്ക, ചൈന എന്നിവിടങ്ങളിൽ പ്രസംഗം നടത്തി. അവിടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, ദേശസ്നേഹം ആവശ്യമുണ്ട്, പക്ഷേ അതിനു മുകളിൽ മനുഷ്യത്വം വേണമെന്ന്. ഇനി ഈ വാചകങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് അദ്ദേഹത്തിന്റെ നാഷണലിസം എന്ന് പറയുന്ന പുസ്തകത്തിലും അതുപോലെ തന്നെ അദ്ദേഹം ചെയ്തിട്ടുള്ള പ്രസംഗങ്ങളിലുമാണ്. പ്രത്യേകിച്ച് നാഷണലിസം ഇൻ ഇന്ത്യ എന്ന പ്രസംഗത്തിൽ. ഇപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ 1917 കാലഘട്ടങ്ങളിൽ നടന്നിരുന്ന യുദ്ധങ്ങൾ, അതായത് ഒന്നാം ലോക മഹായുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് മനുഷ്യത്വരഹിതമായിട്ടുള്ള യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരുന്നപ്പോൾ ദേശസ്നേഹം പറഞ്ഞുകൊണ്ട് ആളുകളെ കൊന്നെടുക്കുന്നതിനെതിരെയാണ് അദ്ദേഹം സംസാരിച്ചത്. മനുഷ്യത്വമാണ് നമുക്ക് വേണ്ടത്, നമ്മൾ മനുഷ്യരാണ്. മനുഷ്യൻ മനുഷ്യത്വം കാണിച്ചില്ലെങ്കിൽ പിന്നെ ആരാണോ മനുഷ്യത്വം കാണിക്കേണ്ടത്? പക്ഷെ ഇന്നത്തെ ഇന്ത്യയിലെ കപട രാജ്യസ്നേഹികളായിട്ടുള്ള വർഗീയവാദികളായിട്ടുള്ള സംഘിക്കോമരങ്ങൾക്ക് ഈ Janam tv പോലെയുള്ള മാധ്യമങ്ങളിൽ ഇരുന്നു കൊണ്ട് ഇതുപോലെയുള്ള വൃത്തികേടുകൾ, വളച്ചൊടിക്കലുകൾ, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കലുകൾ, പ്രത്യേകിച്ച് അതൊരു മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലത്തോ അല്ലെങ്കിൽ മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകളോ ആണെന്നുണ്ടെങ്കിൽ നിന്റെയൊക്കെ ഈ കപട രാജ്യസ്നേഹം കാലിന്റെ തള്ളവിരൽ മുതൽ തലമുടി വരെ അങ്ങോട്ട് പുളകം കൊള്ളിക്കുന്നതുണ്ടല്ലോ, അതൊന്നും അല്ലടോ രാജ്യസ്നേഹം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ആളുകളെ വിഭജിച്ച് സ്വന്തം രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടിയിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിങ്ങളുടെ ഈ കപട രാജ്യസ്നേഹത്തിനോട് നല്ലവരായിട്ടുള്ള ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ പുച്ഛം മാത്രമേ തരത്തുള്ളൂ. വെറും പുച്ഛം, പട്ടിപ്പുച്ഛം.